പുറമേ പുഞ്ചിരിയും ആദർശവും ഫിലോസഫിയും ഒക്കെ പറയുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആകപ്പാടെ അങ്കലാപ്പിലാണ്. തനിക്കെതിരെ ഇതുവരെ ഉയർന്ന ആരോപണങ്ങളൊക്കെ ചില അന്തർധാരകളിലൂടെ ഒതുക്കാൻ കഴിഞ്ഞ പിണറായി കൃത്യമായ പി ആർ മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം ആരോപണങ്ങളെ അന്തം കമ്മികളെ ഉപയോഗിച്ച് പ്രതിരോധിക്കാൻ കഴിഞ്ഞ പിണറായി വിജയൻ മകളുടെ ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ അടിമകളെ പോലും വിശ്വസിപ്പിക്കാൻ കഴിയാത്ത പ്രതിസന്ധിയിലാണ്. ഇതുവരെ ഒരു ആത്മവിശ്വാസമുണ്ടായിരുന്നത് സ്വർണ്ണക്കടത്ത് പോലെ, കറൻസി കടത്ത് പോലെ, ലൈഫ് മിഷൻ അഴിമതി പോലെ എല്ലാം ഒരിടത്തും എത്താതെ അവസാനിപ്പിക്കുമെന്നായിരുന്നു. എന്നാൽ പി സി ജോർജും മകൻ shone george ഉം രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങുകയും പിണറായിയെ പൂട്ടിക്കെട്ടിയേ മതിയാവൂ എന്ന വാശിയിൽ ബി ജെ പിയിൽ ചേരുകയും ചെയ്തതോടെ കളം മാറിയിരിക്കുന്നു. ഇരുവരും ഡൽഹിയിൽ പോയി നടത്തിയ നീക്കങ്ങൾ ചെറുതായിരുന്നില്ല. അതിനു മുമ്പ് തന്നെ അവർ ഹൈക്കോടതിയിലൂടെ Serious fraud investigation ഓഫീസിനെ കൊണ്ട് പിണറായിയുടെ മകളുടെ ഇടപാടുകൾ അന്വേഷിക്കാൻ ശ്രമം നടത്തിയിരുന്നു. ആ കേസ് തുടരുന്നതിനിടയിലാണ് ഡൽഹിയിൽ പോയി ഉന്നത നേതാക്കളെ കാണുന്നതും ഈ കാര്യത്തിലൊരു ധാരണയുണ്ടാക്കി ബി ജെ പിയുടെ ഭാഗമാകുന്നതും. ഓരോ ദിവസവും മാസപ്പടിയുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ, അന്വേഷണ സംഘത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ പിണറായിയുടെ ചങ്ക് അക്ഷരാർത്ഥത്തിൽ ഇടിക്കുകയാണ്. കാരണം തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ കൃത്യമായി നടത്തി എന്ന് ഏറ്റവും കൃത്യമായി അറിയാവുന്നത് മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. തന്റെ മകളുടെ സാമ്പത്തിക ഇടപാടുകൾ, തന്റെ മകന്റെ സാമ്പത്തിക ഇടപാടുകൾ, തന്റെ സാമ്പത്തിക ഇടപാടുകൾ പിണറായിക്ക് അറിയാവുന്നതുപോലെ മറ്റാർക്കും അറിയില്ല. ഇപ്പോൾ ഇത്രയും വലിയ തിരിച്ചടി ഉണ്ടാവാൻ കാരണവും ശിവശങ്കറിനെ പുറത്താക്കേണ്ടി വന്ന സാഹചര്യമാണ്. എല്ലാ സംവിധാനങ്ങളുടെയും ചുക്കാൻ പിടിച്ചിരുന്നത് ശിവശങ്കർ ആയിരുന്നു എന്ന് സ്വപ്ന വെളിപ്പെടുത്തിയിട്ടുണ്ട്. വാസ്തവത്തിൽ പിണറായി ആൻഡ് കമ്പനിയുടെ സിഇഒ ആയിരുന്നു ശിവശങ്കർ. ശിവശങ്കറിന്റെ ബുദ്ധിയായിരുന്നു എല്ലാം നിയന്ത്രിച്ചിരുന്നത്. ശിവശങ്കർ പുറത്താക്കപ്പെട്ടതോടെ അത്തരം ബുദ്ധിയും വിവേകവുമുള്ളവർ ഇല്ലാതായി. അതുകൊണ്ട് ഈ തട്ടിപ്പുകളൊക്കെ പതിയെ പതിയെ പുറത്തേക്ക് വരികയാണ്. ഇപ്പോൾ പിണറായി ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിന്റെ ചുമതലക്കാരന്റെ പേര് തന്നെയാണ്. മൂന്നോ നാലോ സംസ്ഥാനങ്ങളിലെ പ്രഗത്ഭരായ, ഒരു പ്രലോഭനങ്ങൾക്കും വഴങ്ങാത്ത അതിശക്തരായ ആറ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയാണ് പിണറായിയുടെ മകൾക്കെതിരെയുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. Prasad Adala, M Arun Prasad, K Prabhu, A Gokulnath, K M Narayanan, Varun B S എന്നീ പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരാണ് ഈ സംഘത്തിലുള്ളത്. ഈ സംഘത്തെ നയിക്കുന്നത് എം അരുൺ പ്രസാദ് എന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹമാണ് അതിന്റെ അന്വേഷണ കമ്മീഷന്റെ ചെയർമാൻ അല്ലെങ്കിൽ പ്രസിഡന്റ് അല്ലെങ്കിൽ ചുമതലക്കാരൻ എന്ന് പറയുന്നത്. ബാക്കിയുള്ളവർ ഈ കമ്മീഷനിലെ അംഗങ്ങളാണ്. എല്ലാവരും പ്രഗത്ഭരാണ്. അരുൺ പ്രസാദ് വലിയ ട്രാക്ക് റെക്കോർഡുള്ള ആളാണ്. നമുക്കറിയാം, കോൺഗ്രസിന്റെ ഭരണമായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ എത്തിയതെങ്കിൽ, ഇപ്പോഴും തുടരുന്നതെങ്കിൽ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പ്രസിഡന്റോ വരെ ആകാവുന്ന നേതാവായിരുന്നു പി ചിദംബരം. തമിഴ്നാട്ടിൽ നിന്നും വളർന്നു വന്ന ചിദംബരം ചെട്ടിയാർ അലങ്കരിക്കാത്ത പദവികളൊന്നുമില്ല. രാജീവ് ഗാന്ധി മന്ത്രിസഭയിലും നരസിംഹറാവു മന്ത്രിസഭയിലും മൻമോഹൻ സിംഗ് മന്ത്രിസഭയിലും നിർണായകമായ റോളുണ്ടായിരുന്നു ചിദംബരത്തിന്. ആഭ്യന്തരമന്ത്രിയും ധനകാര്യമന്ത്രിയും ഒക്കെ ആയ ചിദംബരം ഒരുപക്ഷെ കോൺഗ്രസ് ഭരണം തുടർന്നിരുന്നെങ്കിൽ പ്രധാനമന്ത്രിയോ അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഇന്ത്യയുടെ പ്രസിഡന്റോ ആകുമായിരുന്നു. അത്രയും ശക്തനാണ്, അത്രയും വലിയ സമ്പന്നനാണ്. ചിദംബരവും ചിദംബരത്തിന്റെ ഭാര്യയുമൊക്കെ സുപ്രീം കോടതിയിൽ അറിയപ്പെടുന്ന അഭിഭാഷകനാണ്. മകൻ കാർത്തി ചിദംബരം വലിയ ബിസിനസ്സുകാരനാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പിണറായിയുമായിട്ട് താരതമ്യം ചെയ്യാൻ പോലും കഴിയാത്ത വിധത്തിൽ ഔന്നത്യത്തിൽ നിൽക്കുന്ന, സാമ്പത്തിക അഭിവൃദ്ധിയിൽ നിൽക്കുന്ന ഈ ചിദംബരത്തെയും മകൻ കാർത്തിയെയും തീഹാർ ജയിലിൽ ദിവസങ്ങളോളം അഴിയണ്ണിച്ച ഉദ്യോഗസ്ഥ പ്രമുഖനാണ് അരുൺ പ്രസാദ്. നമുക്കറിയാം, I N X max അഴിമതി ആരോപണം, എയർസെല്ലുമായി ബന്ധപ്പെട്ട I N X max ആരോപണത്തിലെ സാമ്പത്തിക ഇടപാടുകൾ വലിയ തോതിൽ ക്രമക്കേടുകളാണ് നടന്നത്, കള്ളപ്പണം വെളുപ്പിക്കലാണ് നടന്നത്. ഇ ഡിയും സി ബി ഐയും ഒക്കെ അന്വേഷിച്ചിരുന്നു. ഈ സമയത്ത് ഈ പറയുന്ന സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തിയിരുന്നു. അന്ന് ഇതിന് ചുമതല വഹിച്ചതും ചിദംബരത്തെയും മകൻ കാർത്തിയെയും ജയിലിലടച്ചതിനും നേതൃത്വം കൊടുത്തത് അരുൺ പ്രസാദ് എന്ന ഉദ്യോഗസ്ഥനാണ്. അതിനപ്പുറത്തേക്ക് എത്രയോ വലിയ അഴിമതികൾ കണ്ടെത്തുകയും വലിയ പ്രമുഖന്മാരെ ജയിലിലടയ്ക്കുകയും ചെയ്ത ഒരു പാരമ്പര്യം അരുൺ പ്രസാദിനും സംഘത്തിനുമുണ്ട്. നമുക്കറിയാം, വാസൻ ഐ കെയർ രാജ്യം മുഴുവൻ പടർന്നു പന്തലിച്ച ഒരു വലിയ ആശുപത്രി ശൃംഖലയായിരുന്നു. അതിന്റെ പിന്നിലും ഈ പറയുന്ന തമിഴ്നാട്ടിലെ രാഷ്ട്രീയ അഴിമതി ഉണ്ടായിരുന്നു. വാസൻ ഐ കെയറിനെ അടച്ചുപൂട്ടേണ്ട സാഹചര്യമുണ്ടായി. ഈ വാസൻ ഐ കെയറിന്റെ പല ഉന്നതന്മാരും ജയിലിലായി. അതിന് ചുക്കാൻ പിടിച്ചതും അരുൺ പ്രസാദായിരുന്നു. എന്തിനേറെ നമ്മുടെ കേരളത്തിൽ പത്തനംതിട്ട കേന്ദ്രീകരിച്ച് നടന്ന വലിയ സാമ്പത്തിക അഴിമതി കേസാണ് പോപ്പുലർ ഫിനാൻസ് കേസ് എന്ന് പറയുന്നത്. അതിസമ്പന്നരാണ്, ആർത്തിമൂത്ത് അപ്പനും അമ്മയും മക്കളും കൂടി, അതും പെൺമക്കൾ, നല്ല ഉന്നത വിദ്യാഭ്യാസമുള്ള ഡോക്ടർ വരെയായ പെൺമക്കൾ നടത്തിയ സാമ്പത്തിക തിരിമറികളും കള്ളപ്പണ ഇടപാടുകളും ഇതെല്ലാം പൊളിഞ്ഞു പാളീസായി. അവരിപ്പോൾ ജയിലിലായി. ഈ ജയിലിലായതിന് പിന്നിലും അരുൺ പ്രസാദായിരുന്നു. അതായത് ഒരു പണത്തിനും പ്രലോഭനത്തിനും വഴങ്ങാത്ത ഉദ്യോഗസ്ഥനാണ് അരുൺ പ്രസാദും സംഘവും. അവരാണ് പിണറായിയുടെ മകളെക്കുറിച്ചും പിണറായിയെക്കുറിച്ചും വരെ അന്വേഷണം നടത്തുന്നത്. അന്വേഷണം അതിശക്തമായി ആരംഭിച്ചിരിക്കുന്നു. അതിന്റെ പ്രാഥമികമായ നടപടിയാണ് പിണറായിയെ കിടുക്കുന്നത്. കൊച്ചിയിലെ പ്രിൻസിപ്പൽ ഇൻകം ടാക്സ് കമ്മീഷണർ ഓഫീസിൽ അതിശക്തമായ ഒരു ഫയലുണ്ട്. ഞാൻ മുമ്പൊരു വീഡിയോ സൂചിപ്പിച്ചിരുന്നു. ഈ പ്രിൻസിപ്പൽ ഇൻകം ടാക്സ് കമ്മീഷണർ ഓഫീസാണ് ആദ്യമായി എക്സാലോജിക് എന്ന പിണറായിയുടെ മകളുടെ കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിയതും. അവരാണ് സി എം ആർ എൽ എന്ന കമ്പനി കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ഇടപാടുകൾ നടത്തുന്നുവെന്ന് കണ്ടെത്തിയതും. ഏതാണ്ട് നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ മാസപ്പടിയായി കൊടുത്തിട്ട് അതൊക്കെ ചെലവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നെന്ന് ആദ്യം കണ്ടെത്തിയത് ഈ പ്രിൻസിപ്പൽ ഇൻകം ടാക്സ് കമ്മീഷണർ ഓഫീസായിരുന്നു. ഒരു കമ്പനിക്ക് അവരുടെ ചെലവ് മുഴുവൻ അവരുടെ ലാഭത്തിൽ നിന്ന് കുറയ്ക്കാം.
ഏത് ചെലവും ആ ബിസിനസ് നടത്തിപ്പിന് വേണ്ടി ഉണ്ടാകുന്നെങ്കിൽ, അത് ലീഗൽ എക്സ്പെൻസ് ആണെങ്കിലും ശരി, മെറ്റീരിയൽ വാങ്ങുന്നതാണെങ്കിലും ശരി, ജീവനക്കാരുടെ ശമ്പളമാണെങ്കിലും ശരി, കൺസൾട്ടൻസി ഫീസ് ആണെങ്കിലും ശരി, എന്താണെങ്കിലും ഒരു കമ്പനിക്ക് ആ വരുമാനത്തിൽ നിന്ന് കുറയ്ക്കാം. എന്നിട്ട് വരുന്നതാണ് ലാഭം. ആ ലാഭത്തിനാണ് നികുതി അടയ്ക്കുന്നത്. കരിമണൽ കർത്തയുടെ ഏതൊരു കുഴപ്പം പിടിച്ച ബിസിനസ്സാണ്, പലർക്കും അത് മനസ്സിലായിട്ടില്ല. അത് ഈ തീരദേശത്ത് താമസിക്കുന്നവർക്ക് മനസ്സിലാവൂ. ആലപ്പുഴ കൊല്ലം ജില്ലയിലെ ആലപ്പാട് മുതൽ തോട്ടപ്പള്ളി വരെയുള്ളവർക്ക് ഇതിന്റെ ദുരിതമറിയാം. ഈ കരിമണൽ ഖനനം നടത്തി ആ തീരമില്ലാതാക്കി അവിടുത്തെ മനുഷ്യരുടെ ജീവിതോപാധി തന്നെ ഇല്ലാതാക്കിയാണ്. വലിയ ലാഭമുണ്ടാക്കുന്ന കച്ചവടമാണ്. ഈ ഖനനത്തിന് രാഷ്ട്രീയക്കാർ ഒത്താശ ചെയ്തു കൊടുക്കണം. ഒന്ന്, നിയമപരമായി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ സത്യവാങ്മൂലത്തിൽ പറഞ്ഞത് തോട്ടപ്പള്ളിയിൽ ഖനനം നടത്താൻ ഈ കരിമണൽ കർത്തയുടെ സി എം ആർ എല്ലിന് അനുമതി കൊടുത്തിട്ടില്ലെന്നാണ്. പക്ഷേ ഖനനം നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ രാഷ്ട്രീയക്കാരുടെ പിന്തുണയുണ്ട്. ഇപ്പൊ പിണറായി വിജയനാണ് ആവേശത്തോടുകൂടി കരിമണൽ കർത്തയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങിയത്. അദ്ദേഹത്തിന്റെ പ്രസംഗമുണ്ട്. അതായത് പണം വാങ്ങിയാൽ കൂറു പുലർത്താൻ പിണറായിക്കറിയാം. അതുകൊണ്ടാണ് കരിമണൽ കർത്തയ്ക്ക് എല്ലാ പിന്തുണയും കൊടുത്തത്. പിണറായി ഭരിക്കുന്ന നാടായതുകൊണ്ട് ഏറ്റവും കൂടുതൽ പണം കരിമണൽ കർത്ത കൊടുത്തത് പിണറായിക്കും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്കുമാണ്. മകൾക്കും കൊടുത്തു. അതുപോലെ എല്ലാ പാർട്ടിക്കാർക്കും കൊടുത്തു എന്നതാണ് ശ്രദ്ധേയം. പ്രതിപക്ഷത്തിന് കൊടുത്തു, പരിസ്ഥിതി പ്രവർത്തകർക്ക് കൊടുത്തു, മാധ്യമ പ്രവർത്തകർക്ക് കൊടുത്തു, ബിസിനസ്സുകാർക്ക് കൊടുത്തു, I P എസുകാർക്കും I A എസുകാർക്കും കൊടുത്തു. ഇതൊക്കെ ഇയാൾ ലാഭത്തിൽ നിന്ന് കൊടുത്തായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. സംഭാവന കൊടുക്കാം, ഒരു കുഴപ്പമില്ല, ലാഭമാണ്. ലാഭം എന്തു ചെയ്യുന്നു എന്ന് ആരും നോക്കില്ല. കർത്ത കാഞ്ഞ ബുദ്ധിക്കാരനായത് കാരണം കർത്ത ഇതൊക്കെ ചെലവിലെഴുതി വെച്ചു. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ കർത്ത മാസപ്പടി കൊടുത്തിട്ട് ഇതൊക്കെ ചെലവിലെഴുതി വെച്ചു. Income tax principal commissioner office അന്വേഷണം നടത്തിയപ്പോൾ ഇതൊക്കെ തട്ടിപ്പാണെന്ന് കണ്ടെത്തി. അതുകൊണ്ട് അതാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ട് അതിന് നികുതി അടച്ചു. ഒടുവിൽ കർത്ത സമ്മതിച്ചു. ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ നികുതി പിന്നീട് അടയ്ക്കേണ്ടി വന്നു. അങ്ങനെയാണ് മാസപ്പടിയെക്കുറിച്ചുള്ള വിവാദം പുറത്തു വരുന്നത്. ഇപ്പോൾ അടുത്ത പ്രശ്നമുണ്ടാവുന്നത്, ഇത് അന്വേഷണമായതോടുകൂടി ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ കൈപ്പറ്റിയവർ ആരൊക്കെയാണ്, അവരത് എന്ത് ചെയ്തു, കണക്കിൽ കാണിച്ചിട്ടുണ്ടോ എന്ന് കാണിക്കണം. രാഷ്ട്രീയ പാർട്ടികൾ സംഭാവനയായി സ്വീകരിച്ചതാണെങ്കിൽ യു ഡി എഫ് പറയുന്നത് അങ്ങനെയാണ്. ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും ഒക്കെ ആരോപണ വിധേയനാണ്. അവർ പറയുന്നത് ഞങ്ങൾ പാർട്ടിക്ക് വേണ്ടി സംഭാവന പിരിച്ചു എന്നാണ്. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, കാരണം അതിന് നിയമപരമായ സുരക്ഷയുണ്ട്. പക്ഷേ ഇതവർ സ്വകാര്യമായി ഉപയോഗിച്ചെങ്കിൽ ഉത്തരം പറയേണ്ടി വരും. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പേരുകൾക്ക് അപ്പുറത്തേക്കുള്ള പേരുകൾ ഉണ്ടെന്നും അതീവ രഹസ്യമാണെന്നും അതിലാണ് ഇതുവരെ പുറത്തു പറയാത്ത ചില രാഷ്ട്രീയക്കാർ, അത് ബി ജെ പിക്കാരടക്കമുള്ളവരും I A S I P എസുകാരും മാധ്യമ പ്രവർത്തകരും പരിസ്ഥിതിക്കാരും ഉള്ളത് എന്ന റിപ്പോർട്ടുണ്ട്. അത് ഈ Kochi principal income tax commissionerate റിപ്പോർട്ടിനകത്തുണ്ട് എന്ന് പറയുന്നു. ഈ റിപ്പോർട്ട് ഇപ്പോൾ എസ് എഫ് ഐ ഒ ശേഖരിച്ചിട്ടുണ്ട്. ആ നടപടിക്രമമാണ് ആദ്യം നടന്നത്. അവിടെയാണ് അന്വേഷണം തുടങ്ങേണ്ടത്. അടുത്ത ഭാഗമായി ഇതിൽ പേര് വന്നിരിക്കുന്ന മുഴുവൻ പേരെയും എസ് എഫ് ഐ വിളിച്ചു വരുത്തും. ഇനിയിപ്പോ മുഖ്യമന്ത്രി ആയതുകൊണ്ട് വിളിച്ചു വരുത്തണമെന്നില്ല, മുഖ്യമന്ത്രിയുടെ വീട്ടിലോ ഓഫീസിലോ പോയി കാണും. പിണറായിയുടെ മകൾക്ക് എന്തായാലും ഉത്തരം പറഞ്ഞാൽ മതിയാവും, വിവാദമായതുകൊണ്ട് തന്നെ. കാരണം അന്വേഷണ പരിധിയിൽ ഈ മൂന്ന് കമ്പനികളുണ്ട്. പിണറായിയുടെ മകളുടെ എക്സാലോജിക്കുമുണ്ട്, അതുപോലെ തന്നെ സി എം ആറിലുമുണ്ട്, സംസ്ഥാന സർക്കാരിന്റെ കെ എസ് I D സിയുമുണ്ട്. ഇത് മാത്രമല്ല, ഇപ്പോൾ ഈ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പിണറായിയുടെ പങ്കാളിത്തം ഉൾപ്പെടുത്തുന്ന തരത്തിൽ അഴിമതിയിലേക്കുള്ള ഒരു പുതിയ കാരണം കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഈ K S I D C എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനം, ആ സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനം, ആ സ്ഥാപനം ഏതാണ്ട് പതിമൂന്നര ശതമാനം ഓഹരി ഈ കരിമണൽ കർത്തയുടെ സി എം ആർ എൽ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പതിമൂന്നര ശതമാനം ഷെയർ ഉള്ളത് കൊണ്ട് തന്നെ K S I D C അവരുടെ ഡയറക്ട് ബോർഡിലേക്ക്, സി എം ആറിന്റെ ഡയറക്ട് ബോർഡിലേക്ക് പ്രതിനിധികളെ വിടും. ഈ പ്രതിനിധികൾ സർക്കാർ ഉദ്യോഗസ്ഥർ എന്ന നിലയിലാണ് അവിടേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർ സർക്കാർ സർവീസിൽ നിന്നും റിട്ടയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവർക്ക് അവിടെ തുടരാൻ കഴിയില്ല. കാരണം സർക്കാരിന്റെ പ്രതിനിധിയായി അവിടെ പോകുന്നവരാണ്. പക്ഷേ ഇതിൽ മൂന്ന് പേരുടെ വിശദാംശങ്ങൾ എസ് എഫ് ഐ ഒ ഇതുവരെ കണ്ടെത്തിയിരിക്കുന്നു. എസ് എഫ് ഐ ഒ പറയുന്നത് ഈ മൂന്ന് പേരും സർക്കാരിന്റെ പ്രതിനിധികളായി, കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധികളായി സി എം ആർ എല്ലിന്റെ ഡയറക്ട് ബോർഡിൽ വന്നതാണ്. എന്നാൽ സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തതിനു ശേഷം ഇവരെ സി എം ആർ എൽ വീണ്ടും അവിടെ ഡയറക്ടർ ബോർഡ് അംഗമായി നിയമിച്ചിരിക്കുന്നു. ഇതും വലിയ അഴിമതിയും തട്ടിപ്പുമാണ് എന്ന് എസ് എഫ് ഐ ഒ സംശയിക്കുന്നുണ്ട്. സർക്കാർ പ്രതിനിധികളായി അവിടെ എത്തുന്നു, റിട്ടയർ ചെയ്തിട്ടും അവരെ C M R L nominate ചെയ്യുന്നു. സ്വാഭാവികമായും അവർക്ക് സർക്കാരിലുള്ള സ്വാധീനവും ബന്ധവും ഉപയോഗിച്ച് തിരിമറികൾ നടത്താനും തട്ടിപ്പ് നടത്താനും വേണ്ടിയാണ് അവരെ നിലനിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് ഡയറക്ടർമാരെ കുറിച്ച് വിശദമായ അന്വേഷണം ഉണ്ടാവും. അന്വേഷണം തുടങ്ങാത്തത് കൊണ്ടാണ് അവരുടെ പേര് പറയാത്തത്. ഈ മൂന്ന് ഡയറക്ടർമാരും സർക്കാരിലെ ഉന്നത പദവി വഹിച്ച ഉദ്യോഗസ്ഥരാണ്. ആ മൂന്ന് പേർക്കെതിരെയും അവരുടെ സാമ്പത്തിക ഇടപാടുകൾ, അവരും സി എം ആർ എല്ലും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം, അവരും പിണറായിയുടെ കുടുംബവുമായുള്ള സാമ്പത്തിക ഇടപാടുകളൊക്കെ അന്വേഷിക്കുന്ന സാഹചര്യമുണ്ടാവും. ഇത് വലിയ തോതിൽ പിടിച്ചാൽ കിട്ടാത്ത വിധത്തിലേക്ക് ഈ തട്ടിപ്പ് മുമ്പോട്ട് പോവുകയാണ്. masappadi പിണറായിയും കൊണ്ടേ പോകൂ എന്ന് തീർച്ചയാണ്. പ്രവാചക സ്വഭാവത്തോടു കൂടി പണ്ട് pt thomas പറഞ്ഞത് ഇവിടെ ഒരിക്കൽ കൂടി സ്മരിക്കുന്നത് നല്ലതാണ്.
ഞാൻ ആരോപണം ഉന്നയിച്ചതിനെ തുടർന്ന് എറണാകുളത്ത് ആലുവയിൽ പ്രവർത്തിക്കുന്ന കരിമണൽ കർത്ത എന്ന് പറയുന്ന വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്നും മാസം തോറും അമ്പത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിലേക്ക് പോകുന്നതായി തെളിഞ്ഞു. അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസി എക്സാലോജിനെ പറ്റി അന്വേഷിച്ചാൽ ഞാൻ പറഞ്ഞ് ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരും. കേരളത്തിലെ ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാരുടെ വികാരമാണ് ഞാൻ പ്രകടിപ്പിക്കുന്നത്. കാരണം അവരുടെയെല്ലാം തലപ്പത്തിരുന്നു കൊണ്ട് സ്വന്തം കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി സത്യം മറച്ചു വെക്കാൻ കണ്ണടഞ്ഞു പോയ ധൃതരാഷ്ട്രർ പുത്രവാത്സല്യം കൊണ്ട് തകർന്ന ചരിത്രമാണെങ്കിൽ പുത്രി വാത്സല്യം കൊണ്ട് തകരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ കഥയാവും കേരളം ദർശിക്കാൻ പോകുന്നത്. ഞാൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു.